A little something like.
I'll keep love you all summer and after fall. I'll keep.
ഇപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട്. ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് ഞാൻ പറയില്ല, സ്വന്തമായിട്ട് റെഡി. പൊങ്കാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗൈസ് ഈ തെരളിയപ്പം. അപ്പം നമ്മൾ തെരളിയപ്പമാണ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പം അമ്മയും ചിറ്റിയും അമ്മുമ്മയും കല്ലും മുത്തും ഒക്കെ ഇരുന്നിട്ടാണ് നമ്മുടെ തെരളിയപ്പം വയ്ക്കുന്നത് കേട്ടോ. അപ്പം ആ മുത്തും ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ആ തെരളിയപ്പം ഗൈസ്. സോ അങ്ങനെ നമ്മൾ പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മരപ്പാലത്തിൽ നിന്ന് മുട്ടടോട്ട് പോവാം കേട്ടോ. പോകുന്നതിനൊരു മെയിൻ ഉദ്ദേശവും കൂടെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. പോയതിനുള്ള മെയിൻ ഉദ്ദേശം ഇതാണ്, താമര കാണാൻ പോയതല്ല. നമ്മൾ താമരക്കുളത്തിനുള്ള ഹോസ്പിറ്റലിൽ പോവാണ്. ഓർക്കിന് രാവിലെ വയ്യ, ഭയങ്കര ചുമ. അങ്ങനെ ഞങ്ങൾ അതും കാണിച്ചിട്ട് നേരെ തിരിച്ച് 10:15, കറക്റ്റ് 10:15 ഞങ്ങൾ വീണ്ടും മുട്ടടയിൽ മരപ്പാലത്തോട്ട് പോവാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ അമ്മ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഓടിച്ചെന്ന് വീഡിയോ എടുക്കാൻ പോവാണ് ഗൈസ്.
പൊക്കമുള്ള കല്ല് അത് തന്നെ പറഞ്ഞു.
അങ്ങനെ അമ്മ തെരളിയപ്പം അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. അപ്പം മുത്തിരുന്ന് വീശി വീശി വിളക്കെല്ലാം അണച്ചിട്ട് അവളെ ബാർബിക്ക് കാറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും നമ്മുടെ പൊങ്കാലക്കലത്തിൽ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അത് തിളച്ച് മറിയാനായിട്ട് കാത്തിരിക്കുകയാണ്.
തിളച്ച് തിളച്ച്. ഗൈസ്, നമ്മൾ പൊങ്കാലയിട്ട് കഴിഞ്ഞു. നമ്മളല്ല, അമ്മ പൊങ്കാലയിട്ട് കഴിഞ്ഞു. അപ്പോൾ അത്യാവശ്യമുള്ള വെയിലുണ്ട്. ഇന്നലെ ഇവിടെയൊന്നും വെയിലില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് ഭയങ്കരമായിട്ട് വെയിലുണ്ട്. സോ ഗൈസ്, അപ്പം ഇത്രയാണ് നമ്മുടെ പൊങ്കാല വൈബ്സ്. ഇനി അങ്ങനെ ചിറ്റയും അമ്മയും കല്ലും അമ്മുമ്മയൊക്കെ ഇരുന്നിട്ട് വീണ്ടും മണ്ടപ്പുറ്റിന് കുഴയ്ക്കുക കേട്ടോ. അപ്പോൾ ചിറ്റ മണ്ടപ്പുറ്റിന് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചെറുപയറക്കിയിട്ട് സൂപ്പർ മണ്ടപ്പുറ്റ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു ഉരുളിയിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി കേട്ടോ. രാവിലെ ചിരണ്ടിയാൽ തലേ ദിവസം ആരും തേങ്ങ ചിരണ്ടി വെക്കരുത്, പുളിച്ചു പോകും. അഥവാ വെക്കുന്നെങ്കിൽ തന്നെ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, ഫ്രീസറിൽ. അതിനുശേഷം നമ്മൾ കുറച്ച് ശർക്കരയും പഴവും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ മൂന്നും കൂടെ ഇട്ട് നല്ലപോലെ കുഴയ്ക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കൂടെ മാവ് കുഴയ്ക്കാനായിട്ട് വിനീതേട്ടൻ്റെ വൈഫ് കൂടെ കൂടിയിട്ടുണ്ട്. പുള്ളിക്കാരി എറണാകുളത്തുകാരിയാണ് ഗൈസ്. തെളിക്കാനുള്ള ടൈമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ പൊങ്കാലിട്ടില്ല, അമ്മയാണ് കേട്ടോ എന്നെ പൊങ്കാലിട്ടത്. സോ ഗൈസ്, നമുക്ക് തെളിക്കുന്നത് കാണാം. അത് കഴിഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സമാപനമായി. So guys.
നമ്മളെയും കൂടെ തെളിക്കൂ. ഞാൻ കുളിച്ചു.
ഡൈനിങ് ടേബിളിന്റെ പുറത്ത് വെക്കാൻ പറ്റുമോ?
ഓ, ഇച്ചി കൊളിച്ചു.
ഈ ചാക്കെടുത്താ അതിന്റെ പുറത്ത് കരിയാവാതെ വെക്കാം. ആ ചാക്കെടുത്ത്.
ഡൈനിങ് ടേബിളല്ലേ ഇവിടെ വെച്ചേരെ, ഇവിടെ വട്ടം കൂട്ടി വെക്കാം. സോ ഗൈസ്, അപ്പം ഇങ്ങനെ ഞങ്ങളുടെ പൊങ്കാല ഇവിടെ തീരുവാണ്. ഇനിയിപ്പം അടുത്ത വർഷം വീണ്ടും കാണാം. ഷോപ്പിംഗ് വ്ളോഗൊക്കെ എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും ഓരോ സമയത്തായിരുന്നു കേട്ടോ ഷോപ്പിങ്ങിന് പോയത് കൊണ്ട് പറ്റിയില്ല. ഞാനും ബിസി ആയിരുന്നു. സോ എല്ലാവരും പൊങ്കാല കഴിഞ്ഞിട്ട് പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കാം കേട്ടോ. സോ ഇതൊക്കെയാണ് എൻ്റെ വ്ളോഗ്. നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.